അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഞൊടിയിടയിൽ ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാത്തിന്റെയും കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു കറിയുടെ recipe ആയിട്ടാണ്. ആ കറി എങ്ങനെയാ ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ചെയ്യേണ്ടത് തേങ്ങ ഒന്ന് വറുത്തെടുക്കാനാണ്. അതിനായി ഞാനൊരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ആദ്യം തന്നെ നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം തേങ്ങയും 5 കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഈ recipe യിൽ ഏറ്റവും കൂടുതൽ പണിയുള്ളത് തേങ്ങ വറുക്കാനാണ്. നിങ്ങൾക്കറിയാലോ, ലോ ഫ്ലെയിമിലിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇപ്പൊ ഞാൻ ഇളക്കാൻ തുടങ്ങിയിട്ട് ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ബ്രൗൺ കളറായി മാറിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഈ ടൈമിലാണ് നമുക്ക് പൊടി ഐറ്റംസ് ചേർക്കേണ്ടത്. പിന്നെ നമ്മൾ ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കറിക്ക് കിട്ടത്തില്ല. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് തണുക്കാൻ വെക്കാം. അതിനുശേഷം നമുക്ക് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പയിലേക്ക് വെക്കാം. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും 20 കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിൽ കീറിയതും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങാക്കൊത്താണ്. ചെറുതായി അരിഞ്ഞ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് ചേർക്കേണ്ടത് വേവിച്ച കടലയും വേവിച്ച ഉരുളക്കിഴങ്ങുമാണ്. രണ്ടും ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ. സവാളയും കിഴങ്ങും കടലയെല്ലാം എണ്ണയ്ക്കകത്ത് കിടന്നൊരു ഫ്രൈ മോഡലായി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് തക്കാളി ചേർക്കേണ്ടത്. 2 തക്കാളി ചെറുതായി അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ വെളുത്തുള്ളിയും 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്തത് കൊണ്ട് അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. ഒന്ന് കൈവിടാതെ ഇളക്കി കൊടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്കാണ് നമ്മൾ
ഈ സമയത്താണ് നമ്മൾ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ആ ഉരുളക്കിഴങ്ങിലും ആ കടലയിലും ആ അരപ്പൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മളൊന്ന് ഇളക്കിയെടുക്കുന്നത്. അതിൻ്റെ അരപ്പ് ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ജാറ് കഴുകിയിട്ടാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാതെയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അതിനകത്ത് അവിടെ ഇവിടെയും കുറച്ച് അരപ്പൊക്കെ പിടിച്ചിരിപ്പില്ലേ, അപ്പോൾ അത് നമ്മുടെ കറിയിലോട്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ നിങ്ങൾ കേട്ട സൗണ്ട് വേറെ ആയിരിക്കും, അത് എൻ്റെ അനിയത്തിയുടെ സൗണ്ടാണ്. അപ്പോൾ അവൾക്കൊരു പരാതി, അപ്പോൾ അവൾ എപ്പോഴും പറയും എനിക്ക് വോയിസ് ഓവർ കേൾക്കാൻ, അവള് വോയിസ് ഓവർ കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല എന്ന് നമുക്ക് ഭയങ്കര പരാതിയാണ്. അതുകൊണ്ടാണ് ഞാൻ അവൾ ഇത്രയും നേരം വോയിസ് ഓവർ കൊടുത്തത്.
ഇത് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഒരു പൊടി ഐറ്റംസും കൂടി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഗരം മസാലയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ചേർത്തിട്ട് നമ്മൾ ഇതിലേക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. നമ്മൾ ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കൊണ്ട് ഒരു തിളപ്പ് വരുമ്പോ ഒരു മണം വരും, അടിപൊളി മണമാണ്. ആ മണം കേൾക്കുമ്പോൾ നമുക്ക് ഇറച്ചിക്കറിയുടെ അതേ ഫീലിംഗ് ആണ്. അടിപൊളിയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മളിതിന്റെ മുകളിലേക്ക് ഒരു ഡെക്കറേഷന് വേണ്ടി നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.